പറ്റില്ലേ എന്നോട് ചോദിക്ക് എന്താ ചെയ്യണെന്ന്.
ഉം. ഇയ്യ് എന്താ ചെയ്യണേ?
ഞാൻ പപ്പാനോട് സംസാരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ആ ആ
ഒരു മരം, അതിലൊരു സ്വർണ്ണമാമ്പഴം,
ആ ഉം.
പിന്നെ ഒരു നടു മരത്തിൻ്റെ അപ്പുറത്തൊരു കള്ളൻ, വേറെ ചുറ്റും പട്ടാളക്കാരി.
ഉം.
കള്ളൻ്റെ കയ്യിൽ ഓടുണ്ട്, കീയുണ്ട്, കയറുണ്ട്.
ഉം.
ഏ കള്ളൻക്ക് സ്വർണ്ണ സ്വർണ്ണമാമ്പഴം പറിച്ചും കണ്ട് പട്ടാളക്കാരുടെ അടുത്തുനിന്ന് രക്ഷപ്പെടണം.
ഉം. ഉം.
കള്ളൻ എങ്ങനെ രക്ഷപ്പെടും?
കടന്ന കയ്യിൽ എന്തൊക്കെയുണ്ട്?
ഓടുണ്ട്, കീയുണ്ട്, കയറുണ്ട്.
ഉം. കള്ളൻ ആദ്യം പട്ടാളക്കാർക്ക്
ഉം. ഉം.
കയറ് കാണിച്ചു കൊടുക്കും.
ഉം.
അപ്പോൾ കയറിക്കോന്നറിയും മരത്തുമ്മേ.
ആ.
ഉം?
ആ.
പിന്നെ കീ കാണിച്ചു കൊടുക്കും.
ആ.
എന്നാൽ പിന്നെ കീഞ്ഞോന്നും പറയും. വേറെ എന്താ ഉള്ളത് പറഞ്ഞ്? ഓടുണ്ട്.
ഉം.
അപ്പോൾ ഓട് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഓടും. ശരിയാ?
ഓക്കെ.
ഏ ആ ആ
ആ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ. ഒരു മുത്തശ്ശൻ്റെ കയ്യിൽ അരി മേടിച്ചിട്ടുണ്ട്.
ഏ എന്തുണ്ട്?
റിപ്പീറ്റ് ചെയ്യൂല.
ആ, ഒരു മുത്തശ്ശിൻ്റെ
അയ്യോ, ഇനി പറയൂല.
അതെ
അത് പറഞ്ഞിക്കണ, ഇപ്പൊ പറഞ്ഞിക്കണേ.
എങ്ങനെയാണ്?
ആ, ഒരു മുത്തശ്ശൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്.
ആ ആ ആ ആ
ഇവിടെ വേലി, ഇവിടെ പുഴ, ഇവിടെ മില്ല്. അത് മുത്തശ്ശിക്ക് അങ്ങോട്ട് കൊടുക്കാം. മുത്തശ്ശി എന്ത് ചെയ്യും?
ഒരു മുത്തശ്ശി,
ഒരു മുത്തശ്ശിൻ്റെ കയ്യിൽ സാധനം ഉണ്ട്. അത് പറഞ്ഞ് എനിക്ക് കേട്ടില്ല, അതിൻ്റെ പ്രശ്നമല്ല. ഇനി പറയൂല. അപ്പൊ പ കിട്ടും.
എനിക്ക് മനസ്സിലായില്ല. കറക്റ്റ് ചോദ്യം ചോദിക്ക്.
അന്റെ ക്വസ്റ്റ്യൻ തെറ്റാ.
ഏ ഏ അല്ല അല്ല,
ക്വസ്റ്റ്യൻ തെറ്റാണ്. ക്വസ്റ്റ്യൻ തെറ്റാ. തെറ്റാണ്. ആ പിന്നെ തെറ്റാണ്.
എന്നാ കറക്റ്റ് ഒന്നുകൂടെ ചോദിക്ക്.
ഒരു മുത്തശ്ശിൻ്റെ കയ്യിൽ അരി പിടിച്ചിട്ടുണ്ട്.
ഏ
അരിയല്ലേ?
ആ
അരി പൊടിക്കാനുണ്ടെന്നോ?
ആ ക്വസ്റ്റ്യൻ അങ്ങനല്ല.
ഏ
അരിപ്പൊടിന്നാണ് പറയണ്ടേ.
തെറ്റിച്ചില്ലേ?
എന്നാ വേറെ ചോദിക്ക്.
ഓക്കെ. ഇലയില്ലാത്ത മരം.
ഇലല്ലാത്ത
മരം
മരോ? പൂമരം ഒഴിച്ചു.
മരം സമരം.
ഏ ഉം.
മാ മാങ്ങ ഇല്ലാത്ത മാവ്.
മാങ്ങ ഇല്ലാത്ത മാവോ?
ഉപ്പുമാവ്.
ഉപ്പുമാവ്.
അല്ല
ആ ഉപ്പുമാവില് മാവുണ്ടല്ലോ.
ഉപ്പുമാവ്.
അല്ലല്ല, അതൊന്നുമല്ല.
എന്നെന്താ?
ശരിക്കും ചോദ്യം ഉത്തരമല്ല.
എന്താ ഉത്തരം? എന്താ?
ഉം.
ആത്മാവാണ്.
ഏ?
ആത്മാവ്.
ആത്മാവല്ല,
ആത്മാവ്.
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 ആത്മാവ് അത്ര.
ആ റെഡിന്റെ സ്പെല്ലിംഗ് പറഞ്ഞ
റെഡിന്റെ
മാണ്ടട്ട പറയണ്ട, ആറ് ഇടി കിട്ടും.
അതെങ്ങനെ?
സ്പെല്ലിംഗ് മാറി.
ആർ ഇ
ആ ഒരക്ഷരം കൂടി, ഒരക്ഷരം കൂടി, ഒരക്ഷരം കൂടി.
ഏ ആർ
ഉം. വരട്ടെ.
ഇ
ആ
ആർ ഇ D D ഏ
ആ ആ അടി അതിന്റെ ശരിക്കത്തെ.
ഡി.
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഉമ്മ ഫുൾ കൊളാക്കണ്ടോ, വാർഡ് കൊടുക്കരുതേ.
ഉം, ഉം,
ഉം. ഒരില്ലേ ആന, ആനനെ അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റും.
ഉം. ആ
ഫ്രിഡ്ജിന്റെ ഡോർ തുറന്നിട്ട്.
ഇമ്മ പറയണ്ട.
ഉം,
ഒരു സിം എന്താ ഇത്, ഒരു സൽക്കാരത്തിന് വിളിച്ച് എല്ലാ മൃഗങ്ങളോടും വരാൻ പറഞ്ഞു.
ഉം.
ഉം.
എല്ലാ മൃഗങ്ങളോടും വരാൻ പറഞ്ഞു.
ഉം.
അപ്പൊ അതിലൊരാൾ വന്നില്ല. അതാരാ?
ആന.
കൊളാക്കി കൊളാക്കി കൊളാ.
ആ എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
ആന ഫ്രിഡ്ജിലല്ലേ?
ഓക്കെ.
ഓക്കെ, അടുത്ത ചോദ്യം.
ഉം.
അത് ഒരു കുളം, കുറെ മുതലുണ്ട്.
ഏ ഇജ്ജ് അക്ഷരം മുണുങ്ങാതെ പറ.
ഒരു കുളം, ഒരു കുളം, അതിൽ കുറെ മുതലുണ്ട്.
ആ മുതല.
ഉം, മുതലുണ്ട്, മുതലുണ്ടാവലുണ്ട്.
ആ ആ, ഏ ആ ഉം,
ഉം, ഒരു കുട്ടി, ആ കുട്ടിക്ക് ആ കുളത്ത് നീന്താ അറിയാം, പക്ഷെ മുതലുള്ളതുകൊണ്ട് പോകാൻ കഴിയില്ലല്ലോ.
ഉം, ഉം.
ആ കുട്ടി എങ്ങനെ പോകും? പറയല്ലേ അമ്മ?
ഒരു ഒന്നുകൂടെ പറഞ്ഞ.
ഒരു കുളം, അതിൽ മുതല, ഒരു കുട്ടി, ആ കുട്ടിക്ക് പോകണം.
ആ ആ ആ
ആ കുട്ടി അങ്ങനെ പോകും? നീന്താ അറിയാം, പക്ഷെ മുതലുണ്ട്.
നീന്താന്.
അറിയാം, പക്ഷെ മുതലുള്ളോണ്ട് അറിയില്ല.
ഉം.
മുതല സൽക്കാരത്തിന് പോയില്ലേ?
അത് ശരി, സൽക്കാരം കഴിഞ്ഞിട്ടില്ല.
ഓക്കെ,
ആ
അടുത്തത് ഇപ്പൊ എന്താ ചോദിക്കുക?
ഉം.
കാലില്ലാത്ത ടേബിൾ.
ഏ
കാലില്ലാത്ത ടേബിൾ.
കാലില്ലാത്ത
Table.
Time table.
Time table.
ആ ബസ്സില്ല, ബസ് ഓടിക്കാത്ത ഡ്രൈവർ.
Screw driver.
Screw driver. Bus ഓടിക്കണമെന്നുണ്ട് driver ആവാന്.
പിന്നെ കുറച്ച് ടഫ്.
മലയാളികളുടെ അടുക്കളയിൽ ഹിന്ദിക്കാരുടെ പോക്കറ്റ്.
ഉം. മലയാളികളുടെ
അടുക്കളയിൽ ഹിന്ദിക്കാരുടെ പോക്കറ്റ്. എൻ്റെ ഒരു മിസ് ചോദിച്ചത് എന്നോട്. പേര് ഭാഗ്യശ്രീ.
ഏ മലയാളികളുടെ അടുക്കളയിൽ
ഇത് കഴിഞ്ഞ്
കലം.
എങ്ങനെ?
കല.
കലം.
ഏ?
കലം എന്ന് പറഞ്ഞ പേനല്ലേ?
ആ ആ ആ
ഇനി അടുത്ത എന്താ ഉമ്മച്ചി ചോദിക്ക്.
വെച്ചിട്ടുണ്ട്.
എന്തെങ്കിലും എന്നാ ഉപ്പച്ചി എന്നോട് ചോദിക്ക്.
നമുക്ക് ചോദിക്കട്ടെ,
ആ.
ഈ ഉത്തരത്തിന് ഈ ഉത്തരം ഈ ഈ ചോദ്യത്തിന് ഈ ഉത്തരം പറഞ്ഞാലേ
ഉം ഉം
ഞങ്ങൾക്ക് ഹൺഡ്രഡ് റുപ്പീസ്.
ആ
ഒരു വീട്,
ആ
ആ വീടിൻ്റെ ഉള്ളിലേക്ക് പുറത്തുനിന്ന് നോക്കിയാൽ ഉള്ളും കാണൂല, ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറത്തും കാണൂല.
ആ ആ
അതിൻ്റെ ഉള്ളിലൊരു ബൾബുണ്ട്.
ഉം
ഒരു കയ്യെത്താ ദൂരത്താണ് ബൾബുള്ളത് കേട്ടോ. കയ്യെത്താ ദൂരത്താണ് ബൾബുള്ളത്. പഴയ ബൾബാണ്, പണ്ടത്തെ കാലത്തെ ബൾബാണ്. കൈ കൊണ്ട് തൊട്ടാലൊക്കെ ഇങ്ങനെ ചൂടൊക്കെ അറിയുന്ന രീതിയിലുള്ള പണ്ടത്തെ കാലത്തെ ബൾബാണ്, വോൾട്ട് കൂടിയ ബൾബാണ്. പുറത്ത് മൂന്ന് സ്വിച്ച് ഉണ്ട്. എത്ര സ്വിച്ച് ഉണ്ട്?
ഉം
ഓക്കെ. അങ്ങനെ ഒരാളോട് പറയാണ്, സ്വിച്ച് പുറത്തുനിന്ന് നിങ്ങൾക്ക് എന്തും ചെയ്യാം, സ്വിച്ച് ഇടുക, ഓഫാക്കുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്യുക, സ്വിച്ചും എന്തും ചെയ്യാം. പക്ഷെ വൺസ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ ഒരു പ്രാവശ്യം ഉള്ളിലേക്കാണ് കയറി കഴിഞ്ഞാൽ വാതിലടയും.
മനസ്സോ
ഉള്ളിലൊരു ബൾബല്ലേ ഉള്ളത്. ഉള്ളിൽ കയറിയാൽ പറയണം ആ ബൾബിൻ്റെ സ്വിച്ച് ഏതായിരുന്നു എന്ന് പറയണം. പുറത്തുനിന്ന് ഉള്ളിലേക്കും കാണില്ല, ഉള്ളിൽ നിന്ന് പുറത്തുനിന്നും കാണില്ല. എങ്ങനെ? മൂന്ന് സ്വിച്ച് ഉണ്ടല്ലോ പുറത്ത്, എങ്ങനെയാണ് പറയാൻ പറ്റുക ആ ബൾബിൻ്റെ സ്വിച്ച് ഏതാണെന്നുള്ളത്? സ്വിച്ച് നമ്പർ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ എന്ന് പറയണം.
മൂന്ന്.
എങ്ങനെ ലോജിക്ക് പറയും?
ഉം, അതൊന്നുകൂടി ചോദ്യം പറയ്ക്കൊന്നും മനസ്സിലായില്ല.
ഒരു വീട്,
ഉം.
ആ വീടിൻ്റെ ഉള്ളിൽ ഒരു ബൾബ് മാത്രമേ ഉള്ളൂ.
ഉള്ളിലൊരു ബൾബ്.
ആ നമ്മൾ കയ്യെത്ത ദൂരത്താണ് ബൾബുള്ളത്.
ആ കയ്യെത്തും ദൂരത്താണോ?
നമ്മൾ കൈ കൊണ്ട് തൊട്ടാ എത്തും, ബൾബ് തൊടാ അത്രയും ദൂരത്താണ്, ഈ കോണിയൊന്നും വേണ്ട.
ആ ആ
മനസ്സിലായോ? അതിൻ്റെ പുറത്ത് മൂന്ന് സ്വിച്ച് ഉണ്ട് വീടിൻ്റെ പുറത്ത്.
ആ ആ ആ
ഓക്കെ. അപ്പോൾ ആ സ്വിച്ച് നമുക്ക് എന്തും ചെയ്യാം പുറത്ത് നിന്നിട്ട്.
ഉം
ഓക്കെ. ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ പുറത്ത് നിന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഡോർ അടയും.
ഉം
അപ്പോൾ ഉള്ളിൽ കയറിയാൽ പറയണം ആ ബൾബിൻ്റെ സ്വിച്ച് ഏതായിരുന്നു എന്നുള്ളത്.
എന്റെ കയ്യത്തും ദൂരത്തല്ലേ?
ആ ബൾബല്ലേ ഉള്ളിലുള്ളൂ, സ്വിച്ച് മൂന്നും പുറത്തല്ലേ. ഈ സങ്കല്പിക്കേണ്ടത് എന്താണെന്നറിയോ?
ഉം.
ഒരു വീടുണ്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ വരണം.
ഉം.
ഒരു നല്ല അടിപൊളി വീടാണ്, ഒറ്റ റൂമുള്ള വീടാണെന്ന് മനസ്സിലിങ്ങനെ വരണം.
ഉം.
ആ വീടിന് പുറത്ത് മൂന്ന് സ്വിച്ച് ഉണ്ടെന്ന് വരണം.
ഉം.
മനസ്സിലിങ്ങനെ മൂന്ന് സ്വിച്ച് ഇങ്ങനെ കാണണം.
ഉം.
ഉള്ളിൽ ഒറ്റ ബൾബ് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഡോർ അടയും.
ഉം. ഉം.
ഓക്കെ, സ്വിച്ച് എനിക്ക് എന്ത് ചെയ്യാം, ഇട്ട് ഇടുക ഓഫൊക്കെ ചെയ്യാം. പുറത്തുനിന്ന് പുറത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തും ചെയ്യാം.
ഏ സ്വിച്ചാന്ന്?
ആ അതാ പറഞ്ഞു, പുറത്ത് മൂന്ന് സ്വിച്ച് ഉണ്ടല്ലോ. ആ സ്വിച്ച് പുറത്ത് നിന്നിട്ടാണെങ്കിൽ എന്ത് എക്സ്പെരി എക്സ്പെരിമെൻറ്റും നടത്താം.
ആ. സ്വിച്ചാ?
എന്നുവെച്ചാൽ പുറത്ത് നിന്നിട്ട് അങ്ങക്ക് എന്ത് ചെയ്യാ പറഞ്ഞാൽ സ്വിച്ച് ഇട്ട് കളിക്കാന്ന്.
ആ.
നമ്മളിങ്ങനെ സാധാരണ ഒരു സ്വിച്ച് ഇടും, പിന്നെ ഓഫാക്കും, അടുത്ത സ്വിച്ച് ഇടും ഓഫാക്കും, അങ്ങനെയൊക്കെ ചെയ്യൂലേ?
ആ.
അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ പുറത്ത് ഉള്ളിലുള്ള ബൾബ് കത്തിയാലൊന്നും പുറത്ത് കാണൂല. അത്രയും എന്താ പറയുക, അടച്ചുറപ്പുള്ള ഉള്ളിൽ നിന്ന് പുറത്തേക്കും പുറത്തുനിന്ന് ഉള്ളിലേക്കും കാണാത്ത വീടാണ്. പക്ഷെ വൺസ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഡോർ അടയും.
ഉം. ഉം.
മനസ്സിലായോ? അപ്പോൾ അപ്പോൾ ഇജ്ജ് പറയണം ആ ബൾബിൻ്റെ സ്വിച്ച് ഏതായിരുന്നു എന്ന് എന്ത് ചെയ്യണം, പറയണം.
അറിയില്ല.
ചിന്തിച്ചു നോക്ക്.
ആ.
കയ്യെത്ത ദൂരത്താണ് ഉള്ളിൽ ബൾബുള്ളത്.
തൊട്ടോക്കാൻ പറ്റൂലേ?
ആ ബൾബ് തൊട്ട് നോക്കാം.
ബൾബ് എടുക്കുക.
ആ
ഊരായിക്കണ
ബൾബ് എടുത്തിട്ട്
ഊര ബൾബ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാ? പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക.
മുഖത്തോ?
ആ, ആദ്യം ഒന്നാമത്തെ സ്വിച്ച് ഇടാ.
ലോജിക്ക് പറ, ലോജിക്ക് പറ.
ആദ്യം
കറക്റ്റ് ഇത് ആൻസർ പറഞ്ഞാൽ ഇപ്പം അഞ്ഞൂറ്റൊന്ന് ഉറുപ്പ്യ വരും.
എനിക്ക്
എനിക്കറിയോ?
അങ്ങനല്ല, ചോദ്യം ഒന്നുകൂടെ പറയട്ടെ.
മനസ്സിലാവണില്ല. എനിക്ക് മനസ്സിലാവണ.
ആദ്യം നമ്മൾ ഒരു സ്വിച്ച് ഇടുക.
എന്നാ ഞാൻ പറയട്ടെ, ഞാൻ പറയാം.
ആ. ആ.
ആദ്യത്തെ സ്വിച്ച് ഇടുക.
ആ.
ഏ എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
ആ. ആ.
ആ സ്വിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, ഓഫാക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ആദ്യത്തെ സ്വിച്ച് ഇട്ടു, പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. എന്നിട്ട് ആ സ്വിച്ച് ഓഫാക്കിയിട്ട് രണ്ടാമത്തെ സ്വിച്ച് ഇട്ടു. എന്നിട്ട് ഉള്ളിൽ കണ്ട് കയറി. ഉള്ളിൽ കയറിയ സമയത്ത് ബൾബ് കത്തുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാലോ എത്ര സ്വിച്ചാണ്, രണ്ടാമത്തെ ആണല്ലോ. കാരണം രണ്ടാമത്തെ സ്വിച്ച് ഇട്ടിട്ടല്ലേ ഉള്ളിൽ കയറിയിരിക്കണത്. അപ്പോൾ ഉറപ്പാണല്ലോ എന്ത്, സ്വിച്ച് രണ്ടാണ് എന്നുള്ളത്. ഇനി കത്തണില്ല നോക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, രണ്ടാമത്തതല്ല, ഒന്നോ മൂന്നോ ആണ്, ശരിയല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾബ് തൊട്ട് നോക്കുക. തൊട്ട് നോക്കുന്ന സമയത്ത് ചൂടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയോ, ഒന്നാമത്തെ സ്വിച്ചാണ്. കാരണം എന്താ അറിയോ, ഒന്നാമത്തെ സ്വിച്ച് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണേ, പതിനഞ്ച് മിനിറ്റ് പുറത്ത് വെയിറ്റ് ചെയ്തിട്ടില്ലേ. അപ്പോൾ ബൾബ് കുറേ നേരം ഇട്ട് കഴിഞ്ഞാൽ ചെറിയ ചൂടുണ്ടാവുമല്ലോ ബൾബുമേ, മനസ്സിലായോ? അപ്പോൾ നമുക്ക് തീ തീരുമാനിക്കാം, ഒന്നാമത്തെ സ്വിച്ചാണ് തീരുമാനിക്കുക. ഇനി ബൾബ് സൂ ചൂടുമില്ല കത്തണമില്ല, അപ്പോൾ എത്രാമത്തെ സ്വിച്ചാണ് തീരുമാനിക്കുക, മൂന്നാമത്തെ സ്വിച്ചാണ് തീരുമാനിക്കുക. മനസ്സിലായാ? ഏ
അടുത്ത ചോദ്യം.
ശരി. ഒരു കിണർ,
ഓ എൻ്റെ റബ്ബേ, ഞാൻ പ്രതീക്ഷിച്ച്.
ഒരു കിണർ,
ആ
ആ കിണർ പത്തടി പത്ത് റിങ് ഉണ്ട്. എത്ര റിങ് ഉണ്ട്?
പത്ത് റിങ് പറയുമ്പോ
റിങ് പറയുമ്പോൾ കിണറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോ ഓരോ റൗണ്ട് ഇങ്ങനെ കണ്ടിട്ടില്ലേ? ഒരു കിണറിൻ്റെ ഉള്ളിൽ എങ്ങനെ ഷേപ്പ് ഉണ്ടാവുക? അടി വരെ ഒരേ ഷേപ്പല്ലല്ലോ ഉണ്ടാവുക. ഇങ്ങനെ റിങ് റിങ് മോതിരം പോലെ ഇങ്ങനെ ഇറക്കി ഇറക്കി പോവില്ലേ ചെയ്യുക,
വള പോലെ.
വള പോലെ. ആദ്യം ഒരു റിങ് വെക്കും, എന്നിട്ട് അടുത്ത റിങ് വെക്കും, അതിൻ്റെ മേലെ അടുത്ത റിങ് വെക്കും. അങ്ങനെ എങ്ങനെയാണ് കിണർ ഉണ്ടാക്കി വരിക. മനസ്സിലായാ?
ഉം.
ഏ അങ്ങനത്തെ പത്ത് റിങ് ഉണ്ട്. എത്ര റിങ് ഉണ്ട്?
പത്ത് റിങ്.
റിങ് പറഞ്ഞാൽ മനസ്സിലായാ? ഒരു വളയാണ്. ആ സിമെൻറ്റോട് ഉണ്ടാക്കുന്ന ഒരു വളയാണ് റിങ് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പത്ത് റിങ് ഉണ്ട് കിണറിന്. എത്ര റിങ് ഉണ്ട്? പത്തടി കൂട്ടിക്കോ, പത്തടി കൂട്ടിക്കോ.
പത്ത്. ഉം.
ഒരടി രണ്ടടി എന്ന് പറയില്ലേ? അതിപ്പോൾ എത്ര അടി ഉണ്ട്?
തടി.
പത്തടി ഉണ്ട്. ആദ്യത്തെ ദിവസം രണ്ടടി വെള്ളം പൊങ്ങും,
ആ ആ
ഒരടി താവും. പിന്നെ രണ്ടടി പൊങ്ങും, ഒരടി താവും.
ആ ആ
കിണർ നിറയാൻ എത്ര ദിവസം വേണം?
ന- നിറയാന്.
ആ പത്തടിയാണ് കേട്ടോ കിണർ.
ആ
മനസ്സിലായാ? ആദ്യത്തെ ദിവസം എന്ത് ചെയ്യും? രണ്ടടി പൊങ്ങും, ഒരടി പോവും.
കൂടും, അതിത്തെ ഒരടി പോവും.
യെസ്. രണ്ടാമത്തെ ദിവസം എന്ത് സംഭവിക്കും?
സിമ്പിളല്ലേ?
ആ പറയ്, എത്ര ദിവസം എടുക്കും?
ഒന്ന്, രണ്ട്, മൂന്ന്, പത്ത് ദിവസം.
പത്ത് ദിവസമോ?
ഒമ്പത് ദിവസമല്ലേ?
നിക്കേ, പറഞ്ഞുതരാം.
ആ ആ ആ ആ ആ ഒരു ദിവസമായി.
രണ്ടടി വന്നു, ഒരടി പോയി, അപ്പൊ ഇവിടെ ഒന്ന്. പിന്നെ ഉം, ഏ, രണ്ടടി വന്നു, ഒരടി പോയി, ര- രണ്ട്.
ആ ആ ആ ആ
ഒന്നാം ദിവസം രണ്ടടി വന്നു, ഒരടി പോയി, മൂന്നാം ദിവസം.
ആ
പ- എത്ര ദിവസമായിന്നല്ലേ?
ആ പത്ത് പത്തടിയാവാൻ എത്ര ദിവസം വേണം?
പത്തടി ആവാനാ?
ആ
എട്ടാമത്തെ ദിവസം എത്ര എത്ര ആവും?
നിക്ക് മുണ്ടാക്കി. ഒന്ന്, ഒന്നാമത്തെ ദിവസം ഒന്ന്, എന്തായാലും ഒന്നേ ആവുള്ളൂ.
ഓ, രണ്ടാമത്തെ ദിവസം രണ്ട്, മൂന്നാമത്തെ ദിവസം മൂന്ന്, നാലാമത്തെ ദിവസം നാല്, അഞ്ചാമത്തെ ദിവസം അഞ്ച്, ആറാമത്തെ ദിവസം ആറ്, ഏഴാമത്തെ ദിവസം ഏഴ്, എട്ടാമത്തെ ദിവസം എട്ടായില്ലേ?
മൂന്നാമത്തെ ദിവസം മൂന്ന്, നാലാമത്തെ ദിവസം നാല്,
എട്ടാമത്തെ ദിവസം എട്ടടി ആയില്ലേ?
ആ
ഏ ഒമ്പതാമത്തെ ദിവസം രണ്ടടി പൊന്തൂലേ?
ഉം.
അപ്പൊ പത്തായില്ലേ? പത്തടിയല്ലേ നിറയേണ്ടത്? പത്ത് നിറഞ്ഞില്ലേ?
അതിലൊന്ന് പോവൂലേ?
പത്ത് പോണം നോക്കണ്ടല്ലോ, നിറയാൻ എത്ര ദിവസം എന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ.
നിറയാൻ എത്ര ദിവസം എടുക്കുന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ.
ഒമ്പത്.
ഒമ്പത്.
ശരി, ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ.
അടുത്തത്. ആ
ഒരു കിലോ ഇരുമ്പാണോ ഒരു കിലോ പഞ്ഞിയാണോ കൂടുതൽ വെയിറ്റ്?
ഏഴ് കേട്ടിക്കണേ, എനിക്ക് ഓർമ്മ കിട്ടണില്ല.
ഒരു കിലോ പഞ്ഞിയാണോ ഒരു കിലോ ഇരുമ്പാണോ കൂടുതൽ വെയിറ്റ്?
രണ്ട് സീമ.
ആയിക്കോട്ടെ, ഇനിയൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ ആ
ഏ അങ്ങ് ഇപ്പച്ചിനും ഉമ്മച്ചിനും കൂടുതൽ ഇഷ്ടം?
രണ്ടാള് ഇഷ്ടം.